അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇത് ബാജ്രി ഫ്ലോർ. ഞാൻ നേരത്തെ ഇതുകൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. മില്ലറ്റ്സ് ആണ്. അപ്പം ഞാൻ നേരത്തെ കുറച്ച് സബോളയും പച്ചമുളകും മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചപ്പാത്തി നീഡർ നമ്മുടെ ഗ്രൈൻഡറിലാണ്, നമ്മുടെ മിക്സി നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ബട്ടർഫ്ലൈ മിക്സി, അതിൻ്റെ അകത്താണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ആവശ്യത്തിനുള്ള പൊടികൾ ബിഗ് ആ ഹോൾസിൽ കൂടെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെറുത് നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് അതനുസരിച്ചുള്ള അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. പക്ഷെ ഞാൻ എല്ലാം കൂടി അങ്ങ് ഇട്ടിട്ടാണ് മിക്സ് ഔട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിനകത്ത് ഇടുന്നത് നിങ്ങൾക്ക് കാണാം, 2 കപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് മല്ലിയിലയും പച്ചമുളകും അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും കൂടെ ഇട്ടു. എന്നിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടി സാധനങ്ങളുണ്ട്. അപ്പം ഇത് ഇഞ്ചി ഞങ്ങൾ തൊലി കളഞ്ഞ് അരച്ച് വെച്ചേക്കുന്നതാണ്. അത് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് 1 ടീസ്പൂണ് ഉപ്പും പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പിടുക. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വേണമെങ്കിൽ പിന്നെ മുകളിലത്തെ കുഞ്ഞു ഹോൾസില്ലേ അതിനകത്ത് കൂടെ ഇത് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഞാൻ ചപ്പാത്തി എങ്ങനെയാണ് ഇതിനകത്ത് നീഡ് ചെയ്യുന്നതെന്നൊന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഞാൻ നേരത്തെ ഈ മിക്സ് മേടിച്ചപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം ദേ നന്നായിട്ട് ചപ്പാത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോ പ്രാവശ്യം വെള്ളം ഒഴിക്കുന്നത് കുറച്ച് കുറേശ്ശെ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം ഇങ്ങനെ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് ഒന്നും കൂടെ സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് ഓൾറെഡി. നിങ്ങൾക്ക് ഞാൻ രണ്ടും രീതി കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനൊരു ബേക്കിംഗ് പേപ്പറില്ലേ അതെടുത്തിട്ട് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയിട്ട് ചപ്പാത്തി റോൾ കൊണ്ട് ഇങ്ങനെയൊന്ന് റോൾ ചെയ്തു. അപ്പോൾ എൻ്റെ ഈ ചപ്പാത്തി പലക അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ടാണ് ഞാനൊരു എന്താ കിച്ചൺ ടവൽ വെച്ചിട്ട് പരത്തുന്നത്. അപ്പോൾ ഈ ബേക്കിംഗ് പേപ്പറിൻ്റെ ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം ഞാൻ പാന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെയൊന്ന് എടുത്ത് അതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പക്ഷേ ഇതിനേക്കാളും എളുപ്പമാണ് നമ്മൾ കൈ കൊണ്ട് ചുമ്മാ പരത്തി ഇട്ട് അങ്ങോട്ട് പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ പൊട്ടി പിടിക്കത്തുമില്ല, ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആ ബേക്കിംഗ് പേപ്പറിലേക്ക് കുറച്ച് എണ്ണയും കൂടെ പരത്തി എണ്ണയും കൂടെ തേച്ചിട്ട് വെക്കുവാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനും എളുപ്പമുണ്ട് കേട്ടോ. അപ്പം ചപ്പാത്തി റോൾ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈ ഞാൻ കാണിച്ച രണ്ടാമത്തെ മെത്തേഡാണ്. എന്നിട്ട് പാനിൻ്റെ അകത്തിട്ട് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം കുറച്ച് ഗീ പുരട്ടുക. നമ്മുടെ ഹെൽത്തിയായും ടേസ്റ്റിയുമായിട്ടുള്ള ബാജ്ര ചപ്പാത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ അല്ലാതെ വേറെ രീതിയിലൊക്കെ കുഴച്ചെടുക്കുമ്പോഴത്തേനും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നിങ്ങൾ ഈ മെത്തേഡൊന്ന് ഉപയോഗിക്കുക. ഇത് ഡയബറ്റിക്കുകാർക്കും കഴിക്കാവുന്നതാണ്. മില്ലറ്റ്സാണ്. ബാജ്ര ഫ്ലോറിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. കാരണം ഞാനിത് പറഞ്ഞാലും എല്ലാവരും ഗൂഗിളിൽ നോക്കിയല്ലേ എല്ലാം വിശ്വസിക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്കെന്നെ ട്രസ്റ്റ് ചെയ്യാം. കാരണം എനിക്ക് ബ്ലഡ് ഷുഗർ എപ്പോഴും ലോ ആയിരുന്നു. എപ്പോഴും എനിക്ക് ബ്ലഡ് ഷുഗറിൻ്റെ മീൻസ് പ്രീ ഡയബറ്റിക്കാണ്. എൻ്റെ ബ്ലഡ് ഷുഗർ എപ്പോഴും കുറഞ്ഞു പോവുകയായിരുന്നു, കൂടുകയല്ലായിരുന്നു. അപ്പം ബോഡി ഈ മില്ലറ്റ്സ് കഴിച്ചിട്ട് വളരെ റെഗുലറായിട്ട് ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ Bajriroti ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാൻ 2 സെർവിങ് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് Bajriroti യുടെ കൂട്ടത്തിൽ കഴിക്കുന്നത് നമ്മുടെ ഗ്രീക്ക് യോഗട്ടാണ്. ഇത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. പിന്നെ ഞാനാണെങ്കിൽ നമ്മുടെ സ്വന്തം ഗാർഡനിലെ മിൻറ്റും ഇഞ്ചിയും ഒക്കെ കൂടി ഇട്ടിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ആ ചട്നി ഉണ്ടാക്കുന്ന വിധം ഞാൻ വേറൊരു വീഡിയോയിലിടാം. ഞാൻ വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്തില്ല. അപ്പം നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം നിങ്ങളുടെ.
ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് ഇവിടെ യോഗട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ചട്നി വെച്ചിട്ടുണ്ട്. ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാവേ. ഞാൻ ആദ്യം ഇച്ചിരി യോഗട്ട് വെച്ചിട്ട് കഴിക്കാം. നല്ല ഫ്ലേവറുണ്ട്. കാരണം ഇത് പൊറോട്ടയാണ്. നമുക്കിച്ചിരി ചട്നി വെച്ച് കഴിക്കാം. നമ്മുടെ ഗാർഡനിൽ പറിച്ച മിൻറ്റിൻ്റെ ഇല കൊണ്ടുണ്ടാക്കിയ ചട്നി കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാനൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ ഏതായാലും എനിക്കത് എല്ലാം കൂടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അത് ഞാൻ വേറെ ദിവസം തന്നെയായിട്ട് ചെയ്യാം. ഓക്കെ, നല്ല ടേസ്റ്റാണ് ഈ ചട്നിയായിട്ട് കഴിക്കുമ്പം. അപ്പം നിങ്ങളത് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാം. നമ്മൾ ഈ ചപ്പാത്തിയുടെ കോല് കൊണ്ട് ഇത് പരത്താൻ ഭയങ്കര പാടാണ്, കാരണം ഒട്ടി ഒട്ടി പോവും. ബെറ്റർ കൈ കൊണ്ട് നമ്മൾ പണ്ട് അടയുണ്ടാക്കത്തില്ലേ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സക്സസ് ആവും, ഒരു കുഴപ്പമില്ല. ബാജറി ഫ്ലോറാണ്. അപ്പം അത് ഭയങ്കര ഹെൽത്തിയാണ്. ഞാൻ എല്ലാ മില്ലറ്റ്സിൻ്റെ ഫുഡുകളും മില്ലറ്റ്സ് ഫുഡ് എന്നുള്ളൊരു മില്ലറ്റ് റെസിപ്പി എന്ന് പറഞ്ഞുള്ളൊരു പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങളത് നോക്കി കഴിക്കുക, കാരണം ഉണ്ടാക്കി കഴിക്കുക. Because ഡയബറ്റീസിനും ഒക്കെ നല്ലതാണ്. നമ്മുടെ ബോഡി വെയിറ്റ് ലൂസ് ചെയ്യാനും ഒക്കെ സഹായിക്കും. ഹെൽത്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളത് ട്രൈ ചെയ്യുക. Okay, bye bye and take care.